സരോജയ്ക്കും മക്കൾക്കും ഇനി മഴ നനയാതെ കിടക്കാം. ഒരു മാസം മുൻപ് അഞ്ചൽ ലയൺസ് ക്ലബ്ബ് ഈ പദ്ധതി ഏറ്റെടുക്കുമ്പോൾ ഇതായിരുന്നു സരോജയുടെ വീട്. പണി തുടങ്ങി ഒരു മാസം പെരുമഴക്കാലത്ത് ഈ ടെന്റിലായിരുന്നു താമസം. അഞ്ചൽ ലയൺസ് ക്ലബ്ബ് പുനർനിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു. ചണ്ണംപേട്ട ആനക്കുളത്ത് മാമ്പറ്റപ്പടി നാല് സെന്റ് കോളനിയിൽ കഴിയുന്ന വിധവയും രോഗിയുമായ എം സരോജയ്ക്കും സ്കൂൾ വിദ്യാർത്ഥികളായ രണ്ട് മക്കൾക്കുമാണ് അഞ്ചൽ ലയൺസ് ക്ലബ്ബ് വീട് പുനർനിർമ്മിച്ച് നൽകിയത്. വീടിന്റെ താക്കോൽ ദാനം ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് Lions Club District Governor Jain C Job നിർവഹിച്ചു.
ലയൺസ് ക്ലബ്ബ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് ലയൺസ് ഇന്റർനാഷണൽ വിഭാവനം ചെയ്തത്. കൃത്യമായി ആവശ്യക്കാരെ കണ്ടെത്തി ആ ആവശ്യക്കാർക്ക് സഹായം ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ഇന്ന് നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ ടീം അതിന് ഒരുപാട് എഫർട്ട് എടുത്തു. ഈ വർഷത്തെ ജൂലൈ മൂന്നാം തീയതി തുടങ്ങി ഇരുപത്തിയേഴ് ദിവസം കൊണ്ട് അതിൻ്റെ പ്രാരംഭ തുടങ്ങിയ ആ, ജോലി പൂർത്തിയാക്കുക എന്ന് പറയുമ്പോൾ അതിനോട് ആ ക്ലബ് മെമ്പേഴ്സ് കാണിച്ച ആത്മാർത്ഥത, അല്ലെങ്കിൽ അതിൻ്റെ കൺവീനറായിട്ട് നിന്ന ജെയിംസ് സാർ കാണിച്ച ആത്മാർത്ഥത നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമുക്ക് ഒരു റൂം കെട്ടാൻ പോലും ചിലപ്പോൾ മാസങ്ങളോളം എടുക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ ഇരുപത്തേഴ് ദിവസം കൊണ്ട് ഇതിൻ്റെ പണി പൂർത്തിയാക്കി അവരെ അവിടെ സുഖമായി കിടക്കാൻ, ഇത് സ്വതന്ത്രമായി കിടക്കാൻ, ഏഹ് സുരക്ഷിതമായി കിടക്കാൻ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്ത അഞ്ചൽ ലയൺസ് ക്ലബിലെ പ്രവർത്തകരെ അനുമോദിക്കാനും ഇതിന് ഇതുപോലുള്ള കൂടുതൽ പ്രവർത്തനങ്ങളെ കൂടുതൽ പേരെ കണ്ടെത്തി സഹായങ്ങൾ ചെയ്യാൻ നിങ്ങൾക്കാവട്ടെ എന്നുകൂടെ ആ, അനുഭവിച്ചുകൊണ്ട്.
അഞ്ചൽ ലയൺസ് ക്ലബ്ബ് മൂന്ന് ലക്ഷം രൂപ ചെലവിട്ടാണ് വീട് പുനർനിർമ്മിച്ച് നൽകിയത്. സരോജയുടെ വീട്ടിൽ നാട മുറിച്ച് പ്രവേശിച്ച ശേഷം പതിനൊന്ന് മുപ്പതിന് മീൻകുളം സനാതന ലൈബ്രറിയിൽ ചേർന്ന യോഗത്തിൽ താക്കോൽ ദാനം നിർവഹിച്ചു.
എൻ്റെ വീട് വന്ന് ഈ ചാനൽ കണ്ട് നെഹ്റു സാറിൻ്റെ ന്യൂസ് വാർത്ത കണ്ട് എൻ്റെ ഭവനം സന്ദർശിച്ച എല്ലാ എല്ലാ സാറുമാർക്കും, ഇതിലിടപെട്ട എല്ലാ സാറുമാർക്കും എൻ്റെ നന്ദിയും കടപ്പാടും മരിക്കും കാലം വരെയും ഉണ്ടാകും. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും ഞാനും മാത്രം ഒറ്റപ്പെട്ട് അനാഥരെ പോലെ ഞങ്ങളൊറ്റപ്പെട്ട് ചോർന്നൊലിച്ച് ഓടിഞ്ഞു വാരി കിടന്ന ഒരു ഭവനത്തിൽ ഒരു തുള്ളി വെള്ളം പോലും പുറത്ത് പോകാൻ പറ്റാത്ത രീതിയിൽ കഞ്ഞി വെച്ച് കുടിക്കാൻ പോലും നിവൃത്തിയില്ലാത്തൊരു സാഹചര്യത്തിൽ ആണ് ഈ സാറുമാരെല്ലാവരും അവിടെ വന്ന് കാണുവാനും കണ്ട് ഇത്രത്തോളം എന്നെ സഹായിച്ച് എനിക്ക് നല്ലൊരു ഞാൻ മനസ്സുകൊണ്ട് പ്രതീക്ഷിക്കാത്തതിലും അപ്പുറമായിട്ട് എനിക്ക് ഒരു ഭവനം ഒരുക്കി തന്ന എല്ലാവരോടും എനിക്ക് വളരെയധികം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധം നന്ദി കടപ്പാടും.
ഡിസ്ട്രിക്ട് ഗവർണർ ജെയിൻ സി ജോബിനു പുറമെ സെക്രട്ടറി ജനറൽമാരായ ജോസഫ് യൂജിൻ, കോശി ജോർജ് എന്നിവർ പങ്കെടുത്തു. അഞ്ചൽ lions club president Ezhamkulam Rajan, secretary Regina Varghese, treasurer doctor Devarajan Nair, Lions club നേതാക്കളായ doctor V K Jayakumar, M B Thomas, Aneesh Ailara, Tony Mathew, Babukutty K,
George Lukose.
Sanathana library secretary Sajeev K എന്നിവർ ആശംസകൾ നേർന്നു. റെജീന വർഗീസ് നന്ദി പറഞ്ഞു. ഷാർലി ബെഞ്ചമിന്റെ ഉടുമ്പുകളുടെ ഉദ്യാനം എന്ന കഥാസമാഹാരം ഡിസ്ട്രിക്ട് ഗവർണർ ജെയിൽ സി ജോബ് സനാതന ലൈബ്രറിക്ക് കൈമാറി. നൂറ് ലൈബ്രറികളിൽ നൂറ് പുസ്തകങ്ങൾ എത്തിക്കുന്ന ലയൺസിന്റെ പദ്ധതിയുടെ ഭാഗമായാണിത്. മഴയത്ത് ഏത് സമയത്തും ഇടിഞ്ഞു വീഴാൻ പാകത്തിലുള്ള സരോജയുടെ വീട് ഒരു മാസത്തിനുള്ളിലാണ് പുനർനിർമ്മിച്ചു നൽകിയത്. ചോർന്നൊലിക്കുന്ന മേൽക്കൂര, സിമന്റ് തേക്കാതെ പൊട്ടിയ ഭിത്തികൾ, ഇളകിയ തറ, തകർന്നുപോയ കതകുകളും ജനാലകളും ശുചിമുറി ഉൾപ്പെടെ പൂർണ്ണമായ നവീകരണം വേണ്ടിവന്നു.
എന്റെ വീട് വളരെ ശോചനീയാവസ്ഥയിലായിരുന്നു. എന്റെ വീട് വളരെ ശോചനീയമായ അവസ്ഥയിലായിരുന്നു. വീടാകെ ഷീറ്റെല്ലാം പൊട്ടി കമ്പെല്ലാം ഒടിഞ്ഞു കഞ്ഞി കുടി വെച്ച് കുടിക്കാൻ പോലും നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലായിരുന്നു ഞാനും രണ്ട് കുഞ്ഞുങ്ങളും ഈ ഭവനത്തിൽ കഴിഞ്ഞുകൊണ്ടിരുന്നത്. എന്റെ വീട് മൊത്തവും ഇടിഞ്ഞ് പൊളിഞ്ഞ് താറുമാറായി കിടക്കുമായിരുന്നു. മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം പോലും വെളിയിൽ പോകാത്ത വണ്ണം പാത്രത്തിൽ വെള്ളം പിടിച്ച് രാവും പകലും ഇല്ലാതെ വെള്ളം കോരി എന്റെ മോനുമായിട്ട് കളഞ്ഞ് ഇങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു എന്റെ ഭവനം. വളരെ ഇത് വാതിലൊന്നുമില്ലായിരുന്നു.
വാതിലൊന്നും ഇല്ലായിരുന്നു അല്ലേ?
ഒരു സാരി തുണി വെച്ച് മറച്ച് കെട്ടിയിരുന്ന് കെട്ടി ഒരു അടച്ചുറപ്പുള്ളൊരു ഭവനമായിരുന്നില്ല എന്റെ ഇത്. ഞാനും രണ്ട് കുഞ്ഞുങ്ങളും ഈ ഭവനത്തിൽ അന്തി ഉറങ്ങിയിരുന്നത്.
News desk, Mudra vision.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.